കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടിയോ? ഈ വർഷം രണ്ടാം പകുതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അടുത്ത വർഷം ആദ്യ പകുതിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കും. എന്നാൽ ആര് ഭരണം പിടിക്കും എന്നതിനപ്പുറം മുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ചകളാണ് അന്തരീക്ഷത്തിൽ. മുൻപേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരാളെ ഉയർത്തിക്കാട്ടി മുന്നണികൾ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന രീതി കേരളത്തിൽ പതിവില്ലാത്തതാണ്. എന്നാൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒട്ടേറെ പേരുകളാണ് ഉയർന്നു വരുന്നത്. പൊതുവെ ഇടതിന് ഭരണം ലഭിച്ചാൽ സി പി എമ്മിനും യു ഡി എഫിനും ഭരണം ലഭിച്ചാൽ കോൺഗ്രസിനുമാണ് മുഖ്യമന്ത്രി സ്ഥാനം. എന്നാൽ ആ പതിവിന് വിപരീതമായി ലീഗ് നേതാക്കളുടെ പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരികയാണ്. pk kunhalikutty മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യനാണെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞതോടെയാണ് ഇത്തരമൊരു ചർച്ച ആരംഭിക്കുന്നത്. യോഗ്യനേക്കാളും അത് ആവശ്യപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമാണെന്നും പി എം എ സലാം പറഞ്ഞിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെല്ലാം ചെറുതും വലുതുമായ എല്ലാ ഘടകകക്ഷികളുമായി പരസ്പരം ആലോചിച്ചാണ് തീരുമാനമെടുക്കുന്നത്. മുന്നണിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ അഭിപ്രായം എന്താണോ അതിനോടൊപ്പം ലീഗ് നിൽക്കും. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് ഒറ്റയ്ക്കല്ല മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കുന്നത്. ചർച്ച ചെയ്തിരിക്കും തീരുമാനമെടുക്കുക. കോൺഗ്രസ് അവരുടെ അഭിപ്രായം പറയും, മുസ്ലിം ലീഗ് ലീഗിന്റെ അഭിപ്രായം പറയും. എല്ലാ അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് ഒരു തീരുമാനത്തിലെത്തും. ആര് മുഖ്യമന്ത്രിയാകും എന്നെല്ലാം ഇപ്പോൾ കണക്ക് കൂട്ടാൻ പറ്റില്ലെന്നും പറയാനുള്ളത് ലീഗ് സമയമാകുമ്പോൾ പറയുമെന്നും പി എം എ സലാം പറഞ്ഞിരുന്നു. pk kunhalikutty മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനാണെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പറഞ്ഞിരുന്നു. യൂത്ത് ലീഗ് മലപ്പുറത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഉയർന്ന ചോദ്യങ്ങളോട് സരസമായിട്ടായിരുന്നു സാദിഖലി തങ്ങളുടെ പ്രതികരണം. കോൺഗ്രസ് സമ്മതിച്ചാൽ മുഖ്യമന്ത്രിയാകുന്ന മുസ്ലിം ലീഗ് നേതാവ് ഇവിടെ തന്നെയുണ്ട് എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയെ അടുത്തിരുത്തി സാദിഖലി തങ്ങളുടെ പ്രതികരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kunhalikutty തന്നെയാകും ലീഗിന്റെ ക്യാപ്റ്റനെന്നും തങ്ങൾ പറഞ്ഞിരുന്നു. കേരളത്തിൽ ഇതിനു മുമ്പ് മുസ്ലിം ലീഗിൽ നിന്ന് മുഖ്യമന്ത്രിയായത് സി എച്ച് മുഹമ്മദ് കോയ മാത്രമാണ്. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രിയും അദ്ദേഹം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബറിലാണ് സി എച്ച് മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കുന്നത്. രാഷ്ട്രീയ കാരണങ്ങളാൽ കൈവെക്കാതെ അദ്ദേഹത്തിന് പദവി ഒഴിയേണ്ടി വന്നു. അൻപത് ദിവസം തികയുന്ന വേളയിൽ ആ വർഷം ഡിസംബർ ഒന്നിന് സി എച്ച് മുഖ്യമന്ത്രി പദം രാജിവെക്കുകയായിരുന്നു. മുഖ്യമന്ത്രി വിഷയം മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതോടെ ചർച്ചകളിൽ നിറയുന്നത് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടൽ ഉണ്ടാകുമോ എന്നതിലാണ്. സോഷ്യൽ മീഡിയയിലാകട്ടെ നേതാക്കളുടെ മാറ്റുരച്ചു നോക്കുമ്പോൾ kunhalikutty മുഖ്യമന്ത്രിയായാൽ എന്താണ് കുഴപ്പം എന്നാണ്. ഒരിക്കൽ കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി ആ സ്ഥാനം അർഹിച്ചിരുന്നുവെന്ന് വിധത്തിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് രാഷ്ട്രീയ പരിചയം കൊണ്ടും ഭരണപരിചയം കൊണ്ടും അത്രമേൽ മിടുക്കുള്ള നേതാവ് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു അത്തരം ചർച്ചകളിലേക്ക് വഴിവെച്ചതും. ഇക്കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഭരണപരിചയത്തിന്റെ കാര്യത്തിൽ pk kunhalikutty ഒട്ടും പിന്നിലല്ല. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാമുദായിക സമൂഹ ബന്ധങ്ങളും ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാന ചർച്ചകളിൽ kunhalikutty നിറയുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് ഉയരുന്ന ചോദ്യം. ഉമ്മൻചാണ്ടിയെ പോലെ തലയെടുപ്പുള്ള നേതാവിന്റെ അഭാവത്തിൽ kunhalikuttyയുടെ പേര് ഉയരുന്നതിലും അസ്വാഭാവികതകളില്ല. അതേസമയം മുഖ്യമന്ത്രി പദം സംബന്ധിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങളുടെ പ്രസ്താവന തമാശയായിരുന്നുവെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. P K Kunhalikutty U D എഫിന്റെ നേതൃതലത്തിലുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം തേടാറുണ്ട്. K Karunakaran, A K Antony Oommen Chandy മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതിനാൽ പരിചയസമ്പന്നനാണ്. പൂർണ്ണ സഹകരണം ലീഗും kunhalikuttyയും നൽകുന്നുണ്ടെന്നും വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. ചെറിയ അസ്വസ്ഥതകളോടെയായിരുന്നു സതീശന്റെ പ്രതികരണം. താൻ നോട്ടമിട്ടിരുന്ന പദവിയിലേക്ക് മറ്റൊരാൾ നോട്ടമിട്ടതിന്റെ അസ്വസ്ഥത ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. അതേസമയം വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാൻ പാർട്ടി പ്രവർത്തകരെ ആഹ്വാനം ചെയ്ത് മുസ്ലിം ലീഗ് ഉന്നതതല യോഗം മലപ്പുറത്ത് നടത്തിയിരുന്നു. യു ഡി എഫ് സംവിധാനം ശക്തമായി പോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുവാനാണ് ലീഗിന്റെ തീരുമാനം. പരമാവധി സീറ്റുകളിൽ വിജയം നേടിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുവാനും കിട്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കുവാനുമാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം തുടർച്ചയായ ഭരണം ഇടതുപക്ഷ സർക്കാരിന്റെ ജനപ്രീതി ഇടിച്ചുവെന്നും ഇനിയും എൽ ഡി എഫ് അധികാരത്തിൽ വരില്ലെന്നുമാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണം തങ്ങൾക്ക് തന്നെയെന്ന് വിശ്വസിക്കുന്ന യു ഡി എഫ് നേതാക്കളുണ്ട്. ഈ വിശ്വാസമാണ് മുഖ്യമന്ത്രി ചർച്ചകളിലേക്ക് വരെ എത്തിക്കുന്നത് പോലും.